So once again welcome back to CS Rockers. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങളിപ്പോ ഈ വീഡിയോ ക്ലിക്ക് ചെയ്ത് കണ്ടോണ്ടിരിക്കുകയാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് ലൈക്ക് അടിക്കണമേ. എന്റെ വീഡിയോ കാണുന്ന ഒരു 60 പേരെ വരുന്നുള്ളൂ. പക്ഷെ 60 പേർക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേഷൻ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ നിങ്ങൾ ഒരാൾ കാണുന്നുണ്ടെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് അടിക്കണേ. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടന്റിലോട്ട് കടക്കാം. നാല് പേര് biggboss ജയിലിലോട്ട് വിട്ടേക്കുവാണെന്ന് തന്നെ പറയാം. നാല് പേരെയാണ് ഈ പ്രാവശ്യം നോമിനേറ്റ് ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടുള്ളത്. അങ്ങനെ വീട്ടംഗങ്ങൾ എല്ലാവരും കൂടെ ഏറ്റവും ആക്റ്റീവ് അല്ലാതെ കുരുത്തക്കേട് ഒപ്പിച്ചു വെച്ച ആൾക്കാരെ ജയിൽ നോമിനേഷനിൽ നാല് പേരെ സെറ്റായിട്ട് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ആരൊക്കെയാന്ന് ഞാൻ പറയാം. ഒന്ന് നമ്മുടെ Jinto ചാറ്റ്, പിന്നെ ഒന്ന് നമ്മുടെ Abhishek ചാറ്റ്, പിന്നെ ഒന്ന് നമ്മുടെ ഋഷി ചാറ്റ്, പിന്നെ ഒന്ന് നമ്മുടെ സിജോ ചാറ്റ്. ചേട്ടൻ എന്ന് പറഞ്ഞാൽ ചേട്ടന്മാരെന്നാട്ടോ. ഇവന്മാര് നാല് പേരാണ്, നല്ല ബമ്പ ടീമാണ്. biggboss ജയിൽ പൊളിച്ചെടുക്കാനുള്ള ശേഷിയുള്ള ആൾക്കാർ തന്നെയാട്ടോ biggboss ജയിലിലോട്ട് പോകുന്നത്. അപ്പോൾ Abhishek പറയുന്നൊരു ഡയലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ ജയിൽ പൊളിക്കാൻ ആളില്ലാന്ന് തോന്നുന്നു, അതായിരിക്കും നമ്മളെ ജയിലിലോട്ട് നോമിനേറ്റ് ചെയ്തത്. എല്ലാവരും ഷേക്കാനൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ പൊളിക്കും, എന്റെ അമ്മോ നിങ്ങളാണോ പോണേ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും നല്ല രീതിയിൽ വെയിറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോ ഇവരെല്ലാരും കൂടെ പൊളിക്കാൻ ചാൻസ് ഉണ്ട്. ഓ ഒരു മിനിറ്റ് കേട്ടോ, ഋഷി നോമിനേറ്റ് ആയിട്ടില്ല കേട്ടോ. ഇവനാണ് gabri ആണ് നോമിനേറ്റ് ആയിട്ടുള്ളത് ഗൈസ്. അപ്പൊ gabri പോകുമ്പോൾ പൊളിച്ചടുക്കും തന്നെ പറയാം. gabri തനിച്ച് ഒറ്റപ്പെടാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ gabri പിന്നെ jasmin ഇല്ലെങ്കിൽ കട്ട സെറ്റാണ്. gabri എല്ലാവരോടും നല്ല മിണ്ടി നല്ല ഫ്രണ്ടായിട്ട് എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത് ഒരു വൺ സെറ്റപ്പ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിലെ ഇപ്രാവശ്യത്തെ ജയില് വെറി തണമായിരിക്കും ഗായ്സ്. അത് മാത്രമല്ല വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇവർക്ക് കൊടുക്കാൻ പോകുന്ന പണിഷ്മെന്റ് ആയിരിക്കും ഏറ്റവും ഹൈലൈറ്റ്. അല്ലെങ്കിൽ ഇവർ നാലുപേരും ജയിലിൽ പോവാണ്ട് biggboss വേറെ എന്തെങ്കിലും ടാസ്ക് കണ്ടക്ട് ചെയ്തിട്ട് ആ ടാസ്കിൽ രണ്ടുപേരെ മാത്രം കൊണ്ടുപോവാണെങ്കിൽ അതിൽ വലിയൊരു ചൊളയൊന്നുമില്ല. പക്ഷേ ഇവരെ നാലുപേരെയും ജയിലിലോട്ട് വിടുവാണെങ്കിൽ ബിഗ് ബോസിന് നല്ല ഗോൾഡൻ കണ്ടന്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇവര് നാലുപേരും എന്തൊക്കെ കാണിച്ചു കൂട്ടും. ടാസ്ക് വെയിറ്റ് ടാസ്ക് തന്നെ കൊടുക്കുകയാണെങ്കിൽ ആലോചിച്ച് നോക്കുക ഗൈസ്, നല്ല രസമായിരിക്കില്ലേ? അപ്പൊ എന്തായാലും ഇന്ന് എന്തൊക്കെ നടക്കുന്നത് കണ്ടു തന്നെ അറിയാട്ടോ. അപ്പൊ അതിനുവേണ്ടി മറക്കാണ്ട് ചാനൽ ഫോളോ ചെയ്യുക. Bye, see you.